ആദ്യമായിട്ട് എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളും നന്ദി. പ്രത്യേകിച്ച് U A E, Qatar, Saudi Arabia ഇവിടങ്ങളിലുള്ള എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രത്യേക നന്ദി. കാരണം നിങ്ങൾ ധാരാളം ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഷെയർ ചെയ്ത പ്രകാരം തന്നെ എനിക്ക് ഇഷ്ടം പോലെ എൻക്വയറി വന്നിട്ടുണ്ട് യൂട്യൂബിലൂടെ. എൻ്റെ Facebook H R used car എന്നുള്ള ഫേസ്ബുക്ക് I ഡിയിൽ വന്ന് നമ്പർ ചോദിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ സ്ഥലങ്ങളിലൊക്കെയാണ് നിങ്ങളുള്ളത് എങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചെയ്യുന്നവർക്കറിയാം. യൂട്യൂബേഴ്സിൻ്റെ ഒരു വൈറ്റ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ എവിടെയുള്ളവരൊക്കെയാണ് ഇത് കൂടുതൽ വാച്ച് ചെയ്തത്, ആരൊക്കെയാണ് എങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തതൊക്കെ അറിയാൻ കഴിയും കേട്ടോ. അതുകൊണ്ടാണ്, തള്ളല്ല. നമ്മളിന്ന് ഇഗ്നിസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സെറ്റ ഓപ്ഷനിൽ വരുന്നത് സെറ്റ സിംഗിൾ ഓണർ വണ്ടിയാണ്. പതിമൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററേ ആകെ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. Reverse camera, adjustable steering, automatic climate control, A C, air bag, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. കെ എൽ പതിനൊന്ന് ബി ഡബ്ല്യു മുപ്പത്തിനാല് എൺപത്തേഴ് ഉണ്ട്. ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് പരിശോധിക്കാവുന്നതാണ്. ഈ വണ്ടിയുടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരെ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുക. അവർ കാറ്റലോഗും ഡീറ്റെയിൽസും ഇതിൻ്റെ ലോണും മറ്റു കാര്യങ്ങളും എത്ര കയറും അതിനെക്കുറിച്ചുള്ള എല്ലാം പറഞ്ഞുതരും. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വണ്ടി നല്ല ഉഗ്രം വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം. വണ്ടി നല്ല വ്യൂ ആണ് കാണാൻ, നല്ല ഷേപ്പും ഉണ്ട്. അധികം ഇങ്ങനെ ഒരുപാട് ഒലയാത്തൊരു വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ best of luck. Thank you, thank you so much.